നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
കൂട്ടായി ആശാൻപടി കടലോര പ്രദേശത്ത് ഇടിമിന്നലിൽ കനത്ത നാശനഷ്ടം. 10-ഓളം വീടുകളിലെ ഇലക്ട്രിക് ഉപകരണങ്ങൾ കത്തിനശിച്ചു. ആറു പേർക്ക് ഇടിമിന്നലിൽ പരിക്കേറ്റു. ഞായറാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം.
Mayuri furniture, electronics, home appliances, Thazhepalam, Tirur.
കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയാണ് സംഭവം. ഇടിമിന്നലിൽ ആശാൻപടി കടലോരത്തെ 10-ഓളം വീടുകളിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കത്തിനശിച്ചു.
7-8 മണീന്റെ ഉള്ളിലാണ് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത്. ഇവിടെ കൂട്ടായി മേഖലയിൽ ആശാമ്പടി പടിഞ്ഞാറ് വശമാണ് സംഭവം. നമ്മളിതാ പണി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ വീട്ടിന്റെ ഉള്ളിലേക്ക് തീക്കട്ടകൾ വന്നേൽക്കാണ് അനുഭവപ്പെട്ടത്. പല വീടുകളിലും മതിലുകളും പോസ്റ്റിന്റെ മുകൾ ഭാഗമൊക്കെ പൊട്ടി. എന്റെ വീട്ടിലെ മൂന്ന് ഫാന്, ജ്യേഷ്ഠന്റെ വീട്ടിലെ മൂന്ന് ഫാൻ അടിച്ചു പോയി. പിന്നെ ഒരു തെങ്ങിന്റെ തല പോയി. പിന്നെ പല വീടുകളിലും മൊത്തത്തിലായിട്ട് കറണ്ട് മൊത്തം നഷ്ടപ്പെട്ടു. മൊത്തത്തിൽ കോലയിൽ കല്ല് പൊട്ടിത്തെറിച്ച് പോയൽക്കൊക്കെ പോയിട്ടുണ്ട്. അത് ആ പോസ്റ്റിൽ നിന്നൊക്കെ വളരെ പേടിച്ചിട്ടാണ് ഇവിടെ ഇന്നലെ കുറച്ച് സമയം എല്ലാവരും ജീവിച്ചു പോയത്. കാരണം കുറേ വീട്ടുകളിൽ എല്ലാവരും തീഗോളങ്ങൾ ഈ മിന്നും ഇടിയും കൂടി ഒരേ സമയം, അതാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളെ പേടിപ്പിച്ചത് ഇവിടെ. എല്ലാവരും ഇന്നലെ കൂടുതൽ സമയം പേടിച്ചിട്ടാണ് വീട്ടിലിരുന്നത്. പിന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ ശാന്തമായി പോയി. മഴ വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു.
പീരീച്ചിന്റെ പുരക്കൽ സക്കരിയ, പരീച്ചിന്റെ പുരക്കൽ കോയ, അറിയന്റെ പുരക്കൽ നാസർ, പരിച്ചിന്റെ പുരക്കൽ ഷംസു തുടങ്ങിയവരുടെ വീടുകളിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ് കത്തിനശിച്ചത്. തെങ്ങുകളും ഇലക്ട്രിക് പോസ്റ്റും കത്തിയിട്ടുണ്ട്. ആറു പേർക്ക് ഇടിമിന്നലിൽ പരിക്കേറ്റു. Vettam news, കൂട്ടായി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.